Welcome back to Deploying Happiness. എഴുപത് എൺപതുകളിൽ നിങ്ങളുടെ പാർട്ട്ണർ നഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താകും? ആ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യാനുണ്ടായ കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു ചേച്ചി എന്ന് പറയാം, അവർ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടിട്ട് ഈയിടെ ഞാൻ കണ്ടപ്പോൾ അവരാകെ ടോട്ടലി മാറി. അപ്പോൾ അത് വളരെയധികം വേദനാജനകമായി തോന്നി. കാരണം ഓടിച്ചാടി ഒന്നിച്ച് നടന്നിരുന്ന അവർ ഇപ്പോൾ ഭയങ്കര മൗനമായി വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, കൂടെയുണ്ടായി എല്ലാ രീതിയിലും നമ്മളുടെ കൂടെ ഒന്നിച്ച് ഉണ്ടും ഉറങ്ങിയിരുന്ന ആൾ ഒരു സുപ്രഭാതത്തിൽ അവർ നഷ്ടപ്പെടുമ്പോൾ ആർക്കായാലും വേദനയുണ്ടാവും. പക്ഷേ നമുക്ക് ഒരു കാര്യം നമ്മൾ അംഗീകരിക്കണം, ജനനത്തിനൊടുവിൽ ഒരു മരണമുണ്ട്, അത് ആർക്കായാലും. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് നമ്മൾ അത്യാവശ്യമാണ്. പക്ഷേ എന്നാലും നമ്മൾ ഒരാളുടെ പാർട്ട്ണർ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അതീവ ദുഃഖം ഉണ്ടാവും, ഒറ്റപ്പെടലുണ്ടാവും. പിന്നെ എവിടെ ചെന്നാലും ഒരു മാറി നിൽക്കാനുള്ളൊരു ത്വര നമുക്ക് കാണും. അപ്പോൾ അതാണ് ഒന്നാമത്തെ കാര്യം. അതായത് നിങ്ങളുടെ ദുഃഖവും നിങ്ങൾ ഒറ്റപ്പെടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ മനസ്സും. പിന്നെ നിങ്ങൾക്ക് കെയർ ആൻഡ് റെസ്പെക്റ്റ് കിട്ടായ്മ, അതായത് വൈഫാണ് മരിച്ചതെങ്കിൽ വൈഫ് എപ്പോഴും കെയർ ആൻഡ് റെസ്പെക്റ്റ് കൊടുത്തിരുന്നില്ലെങ്കിൽ ഹസ്ബൻഡാണ് മരിച്ചതെന്ന് വെച്ചാൽ വൈഫിനും അത് ഫീൽ ചെയ്യും. അപ്പോൾ അത് അവരെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. ഇനി ഇനിമേലിനി പുറത്തേക്കില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരിക്കുന്ന കുറേ പേരുണ്ട്. അപ്പോൾ അത് പാടില്ല. അത് ഇതിൻ്റെ റെമഡീസ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ പുറത്തേക്കില്ല, അതായത് വേറെ ആരോടും സംസാരിക്കാനോ പണ്ടത്തെ പോലെ പുറത്തിറങ്ങി പോകാനോ ഒന്നും താല്പര്യപ്പെടാതെ വീടിനുള്ളിൽ തന്നെ കുടുങ്ങിക്കിടക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കരയുകയും സങ്കടം വരികയും, അതേപോലെ തന്നെ ഈ നാൽപ്പ എഴുപതിനും തൊണ്ണൂറിനും ഇടയിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനിടയിൽ വൈഫ് നഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഹസ്ബൻഡ്, അവരാദ്യം തിങ്ക് ചെയ്യുന്നത് ഇപ്പോൾ റീമാരേജാണ്, ഒരു കല്യാണം കഴിക്കുക എന്നുള്ളതാണ് അവർക്ക് ഒരു പ്രൊട്ടക്ഷനും ഒരു കെയറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നടക്കുന്നുണ്ട്. ഭൂരിഭാഗം വരും ഈ ഏജിൽ ഫോർട്ടി ഫോർട്ടി ഫൈവിലൊക്കെ ആകുമ്പോഴാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. പക്ഷേ സെവൻറ്റി എയ്റ്റി ഉള്ളവർക്ക് അത് ഒറ്റപ്പെടൽ തന്നെയാണ്. പിന്നെ അതുപോലെ ലക്ഷ്യബോധം ഉണ്ടായിട്ട് അതിനെ ഒരു പർപ്പസായിട്ട് അവർ നടന്നിരുന്ന ആളുകൾ ആ എന്ത് ചെയ്യും, എന്ത് കാര്യം, എന്ത് എന്തിനു വേണ്ടി എന്നുള്ള രീതിയിൽ പാടെല്ലാം അവരാ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എല്ലാത്തിൽ നിന്നൊരു വിരമിക്കൽ, കഴിക്കുന്ന ഭക്ഷണമായാലോ അല്ലെങ്കിൽ നടക്കുന്നതായാലോ എല്ലാ കാര്യത്തിൽ നിന്നും അവരൊരു ഒറ്റപ്പെട്ട് ജീവിക്കുന്നതുകൊണ്ട് ഒരു ഒരു വിരമിക്കലാണ് അവർ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് സാധാരണ നമുക്ക് കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്താണ് അതിന് ഒരു റെമഡി എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയല്ല ഇതെല്ലാം ഓവർകം ചെയ്യാമെന്ന് ഞാൻ പറയാം. അത് നിങ്ങളുടെ നടത്തം അല്ലെങ്കിൽ ഡെയിലിയുള്ള നിങ്ങളുടെ റുട്ടീൻ കാര്യങ്ങൾ, അത് നിങ്ങൾ ഒരു തരത്തിലും മാറ്റം വരുത്താൻ പാടില്ല. ഹസ്ബൻഡ് മരിച്ചാലോ വൈഫ് മരിച്ചാലോ ഇപ്പം ഇന്ന് നടക്കാൻ പോകുന്ന ആളാണെങ്കിൽ ആ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതേ ആർജവത്തോടു കൂടെ നടക്കാൻ പോവുക. അതേപോലെ തന്നെ മൂവ്മെൻറ്റ്, അല്ലെങ്കിൽ തന്നെ വീട്ടിൽ തന്നെ നടക്കുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ആഹാരം, നല്ല ആഹാരം കഴിക്കുക, അതേപോലെ നല്ലവണ്ണം വെള്ളം കുടിക്കുക. അതൊന്നും നിർത്താൻ പാടില്ല. അയ്യോ ഇനി എന്ത് എന്ന് പറഞ്ഞാൽ അപ്പോൾ നിങ്ങളുടെ ആകെ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ആകെ അസുഖങ്ങൾ വരും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ മുടങ്ങാതെ ഡോക്ടറെ കണ്ട് കഴിക്കുന്നതാണെങ്കിലും ചെക്കപ്പുകളൊക്കെ അതേപോലെ തന്നെ ഇനി ആരുമില്ല എന്നെ കൊണ്ടുപോകുന്ന ഒറ്റയ്ക്ക് തന്നെ ആയാലും നമുക്കത് ആരെങ്കിലും ഒരു ചെറിയ സഹായത്തിന് വിളിച്ചുകൊണ്ട് നമ്മളതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ ഏറ്റവും നല്ല കാര്യം എന്ന് വെച്ചാൽ നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അവരായിട്ട് നിങ്ങളൊന്ന് ഫോൺ ചെയ്യുക. ഫോൺ ചെയ്ത് അവരുമായിട്ട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, നമ്മളുടെ കാര്യങ്ങളും പറയുക. അപ്പോൾ അങ്ങനെ ഒരു ടച്ച് ഫ്രണ്ട്സായിട്ട് കീപ്പ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങളുടെ ഹെൽത്ത് എന്ന് വെച്ചാൽ അതാണ് നിങ്ങളുടെ ഹാപ്പിനെസ്. ഹെൽത്ത് ലോസ് ചെയ്താൽ അപ്പോൾ അത് നമ്മൾക്ക് ആ അസുഖങ്ങളിലേക്കാണ് നമ്മളെ വഴിതിരിക്കുന്നത്. അപ്പോൾ health is the condition of your happiness എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഹെൽത്തിന് മോർ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ വേറൊരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ കൺട്രോൾ your anger. ഇപ്പോൾ ഹസ്ബൻഡ് വൈഫ് ഉണ്ടായി ഇടയ്ക്കിട്ട് ഒച്ച ബഹള ഒച്ച അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞെന്ന് വിചാരിച്ച് വൈഫ് നഷ്ടപ്പെട്ട ഹസ്ബൻഡാണെങ്കിൽ മറ്റുള്ളവരിങ്ങനെ ദേഷ്യമോ അങ്ങനെയൊക്കെ ആക്കിയാൽ അവർക്കതൊന്നും ഇഷ്ടപ്പെടില്ല. ഇന്ന് ഇന്നത്തെ തലമുറ പ്രത്യേകിച്ച് ഗ്രാൻഡ് ചിൽഡ്രൻ ആയാലും ഡോട്ടറിലായാലും മക്കൾ തന്നെ ആയാലും മകനായാലും അവർക്കൊന്നും അത് താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കൺട്രോൾ your anchor അത് വളരെയധികം, അതായത് അത് മുന്നോ മുന്നോട്ട് പോകാനുള്ള ഒരു ചവിട്ടുപടിയാണ്. ഇനി റെസ്റ്റ് എടുക്കുക. ആവശ്യത്തിനുള്ള റെസ്റ്റ് നിങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. റെസ്റ്റ് ഇല്ലാതെ എപ്പോഴും ഇങ്ങനെ പണി ചെയ്തുകൊണ്ടൊന്നും നടക്കേണ്ട കാര്യമില്ല. ഒന്നോ രണ്ടോ മണിക്കൂർ ഉച്ചയ്ക്ക് റെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് റെസ്റ്റ് എടുക്കുക. പിന്നെ റിലാക്സേഷൻ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ബുക്സ് റീഡ് ചെയ്യാൻ, ന്യൂസ് പേപ്പർ വായിക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അതെല്ലാം നിങ്ങൾ ചെയ്യുക. അപ്പോൾ അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ റുട്ടീനായ കാര്യങ്ങളുടെ കൂടെ ഇതൊക്കെ ഉൾപ്പെടുത്തുക. പിന്നെ ഡെയിലി ബാത്ത്, അതേപോലെ തന്നെ നല്ല ഡ്രസ്സുകൾ, നല്ല കഴുകി ഉണക്കിയ ഡ്രസ്സുകളൊക്കെ ഇടാൻ ശ്രമിക്കുക. അല്ല അയ്യോ ഇനിയിപ്പോൾ ആര് കാണാൻ എന്ന് പറഞ്ഞാൽ ഉള്ളിൽ ആകെ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട കാര്യമില്ല. എപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കുക. ഇനി കീപ്പ് your intimacy എന്ന് ഞാൻ പറയും. ഇപ്പോൾ ഹസ്ബൻഡ് മരിച്ചു, വൈഫിന് ഇപ്പോൾ പല ഫ്രണ്ട്സ് നമുക്കുണ്ടാവും, അവരായിട്ട് നമുക്ക് സംസാരിക്കുന്നതിൽ തെറ്റില്ല. അതായത് നമ്മളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ ഒന്ന് സംസാരം അല്ലെങ്കിൽ ഒന്ന് ഒരു ചായ കുടിക്കാൻ പോവുകയൊക്കെ ചെയ്താൽ ഭയങ്കര അപവാദമാണ്. ഫോറിൻ കൺട്രീസിലൊക്കെ ഇങ്ങനെ ഈ ഒരു പാർട്ണർ മരിച്ചു കഴിഞ്ഞാൽ അവർ ഫ്രണ്ട്സ് തന്നെ ഒരു ഇൻറ്റിമസി കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും. അതായത് ആ ഇൻറ്റിമസി എന്ന് വെച്ചാൽ ആ ആളുടെ പാർട്ട്ണർ നഷ്ടപ്പെട്ട അയാൾക്കുള്ള വേദനയിൽ കോൺവെർസേഷൻ, ഫോണിങ്, ഒരു നടത്തം, പിന്നെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ട് ഒരു കോഫി കുടിക്കുക, അങ്ങനത്തെ ഒരു ഫിസിക്കൽ ഇൻറ്റിമസിയേ അല്ല, വെറും ഇൻറ്റിമസി. നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെ ഉള്ള നമ്മുടെ ഫ്രണ്ട്സ് പോലെ തന്നെ അങ്ങനെ അവർ ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ അവരും വിഡോവറാവും, അങ്ങനെ ആയാലും കുഴപ്പമില്ല. രണ്ട് ആളും ഹസ്ബൻഡ് അല്ലെങ്കിൽ വൈഫ് നഷ്ടപ്പെട്ടവരാണെങ്കിലും പ്രശ്നമില്ല, അവരിങ്ങനെ പോകും പുറത്തുള്ള ആളുകൾ. അപ്പം നമ്മളുടെ നാട്ടിലിങ്ങനെ ചെയ്യാം, പക്ഷേ കുറേ കുറ്റങ്ങൾ പറയും.
അപ്പോൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക. അതായത് ഈ ഏജ് ഉള്ളിൽ നമ്മളെങ്ങനെയാണ് പെരുമാറേണ്ടത് after death of our partner, partner നഷ്ടപ്പെട്ടാൽ എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടതും ചെറിയൊരു വീഡിയോ നിങ്ങൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.